അടുത്ത വാർത്തയിലേക്ക് പോയാൽ, ബലാത്സംഗ കേസിൽ ജാമ്യം ലഭിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഇന്ന് നിയമസഭയിലെത്തിയേക്കും. രാഹുൽ സഭയിലെത്തിയാൽ ഭരണപക്ഷം പ്രതിഷേധിക്കുമോ എന്നതിലാണ് ആകാംക്ഷ.
ബജറ്റ് അവതരണം തടസ്സപ്പെടാതിരിക്കാൻ ആദ്യഘട്ടത്തിൽ പ്രതിഷേധങ്ങളോ പ്രകോപനമോ ഉണ്ടാകാൻ സാധ്യതയില്ല. റോഷിപാലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. റോഷിപാൽ, കഴിഞ്ഞ ദിവസം നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ ബജറ്റ് അവതരണത്തിലേക്ക് എത്തുമ്പോൾ, രാഹുൽ സഭയിലേക്ക് എത്തുമ്പോൾ ബജറ്റ് തടസ്സപ്പെടാതിരിക്കാൻ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയില്ല എന്ന് തന്നെയല്ലേ വിലയിരുത്താൻ സാധിക്കുക?
ലൈംഗിക പീഡന കേസിൽ ജയിലിൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തുമോ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവസാനത്തെ നിയമസഭാ സമ്മേളനമാണ്. ഈ സെഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് കാരണം സീറ്റ് പോലും നൽകേണ്ടതില്ലെന്ന തീരുമാനം കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സഭാ സമ്മേളനത്തിലേക്ക് എത്തുമോ എന്നത് പ്രധാനം. വന്നു കഴിഞ്ഞാൽ തന്നെ അവിടെ LDF ഭരണപക്ഷം ഏത് തരത്തിലാണ് പ്രതികരിക്കുക എന്നതും പ്രധാനമാകും. കഴിഞ്ഞ സഭാ സമ്മേളനത്തിന്റെ സെഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിരുന്നു. ആ ഘട്ടത്തിൽ ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നില്ല. പൂർണ്ണമായും അവഗണിക്കാനുള്ള തീരുമാനമായിരുന്നു എടുത്തത്. പക്ഷെ അന്നത്തെ സാഹചര്യമല്ല ഇപ്പോൾ. 3 ലൈംഗിക പീഡന കേസുകൾ, 2 ഭീഷണിപ്പെടുത്തിയുള്ള ഗർഭചിത്രമടക്കമുള്ള കേസുകൾ, 18 ദിവസം ലൈംഗിക പീഡന കേസിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമ കേസിൽ ജയിലിൽ കിടന്നാണ് എത്തുന്നത്. അതിൽ അവകാശ ലംഘന നോട്ടീസ് പോലും അതിൽ വരുന്നുണ്ട്. അതിൽ മാത്രവുമല്ല, നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് സ്പീക്കർക്ക് എത്തിക്സ് കമ്മിറ്റിയിലേക്ക് പോകാൻ വേണ്ടിയുള്ള കത്ത് പോലും നൽകി കാത്തിരിക്കുകയാണ് ഭരണപക്ഷ MLA-മാർ. അതുകൊണ്ട് നേരത്തെ പോലെ ആയിരിക്കില്ല പ്രതികരണങ്ങൾ. പ്രസംഗത്തിലുടനീളം ലൈംഗിക പീഡന കേസിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ പലപ്പോഴും ഭരണപക്ഷ അംഗങ്ങൾ ഉയർത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാൽ ഏത് തരത്തിലായിരിക്കും പ്രതികരണം എന്നത് പ്രധാനമാകും. ഏതായാലും അങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുന്നുണ്ടെങ്കിൽ പോലും അത് ബജറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും തരത്തിൽ പ്രതികരിച്ചാലായി സാധ്യത വളരെ കുറവാണ്. ഏതായാലും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമോ എന്നതാണ് ഏറ്റവും പ്രധാന ചോദ്യം. കാരണം ഇന്നലെ വൈകിട്ടോടെയാണ് അവിടെ നിന്നും ജയിലിൽ നിന്നും പുറത്തിറങ്ങി വീട്ടിലെത്തിയത്. അതുകൊണ്ട് ഇന്നത്തേക്ക് എത്തുമോ? കാരണം ഇന്ന് സെഷൻ കഴിയും. ഇനി അടുത്ത മാസമാണ് ഇനി സെഷൻ, സഭാ സമ്മേളനത്തിന്റെ അടുത്ത സെഷൻ വരുന്നത്. അതുകൊണ്ട് ഇന്ന് വന്നില്ലെങ്കിൽ അടുത്ത മാസം മാത്രമേ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ.
ശരി, റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. രാഹുൽ സഭയിൽ എത്തുമോ എന്നുള്ളതും ഒരു ചോദ്യമാണ്.